113 വണ്ടി ഞങ്ങളുടെ പറമ്പിലൊന്നും ഇടാൻ പറ്റിയില്ല, കോർപ്പറേഷൻ്റെ പറമ്പിൽ കൊണ്ട് ഇട്ടോണം മന്ത്രി പറയുന്നത് കേട്ടു. നാണമുണ്ടോ ഇയാൾക്കത് പറയാൻ? നടത്തിപ്പവകാശം ഇങ്ങോട്ട് തരാമെങ്കിൽ ഫ്രീ ആയിട്ട് നടത്തി കൊടുക്കാം, കാണിച്ചു തരാം ഈ സിറ്റിക്കകത്ത് ഇതെങ്ങനെ സർവീസ് നടത്താമെന്ന്. അല്ലാതെ KSRTCക്ക് മാത്രമേ ഇത് അറിയത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ബാക്കി ഞങ്ങളാരും പൊട്ടന്മാരല്ല, ഞങ്ങളും ബസ് തന്നെയാണ് ഇത് നടത്തുന്നത്. എനിക്ക് 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്, എനിക്ക് സ്വന്തമായിട്ട്. ഈ മന്ത്രിക്കുണ്ടോ ആ എക്സ്പീരിയൻസ്? ഇല്ലല്ലോ. പിന്നെ മന്ത്രി ആരോടായി പറയുന്നത്? വി വി രാജേഷിൻ്റെ തലയിൽ കയറാനൊന്നും പോകണ്ട, ഞങ്ങൾ പറയാം. കാരണം ഹൈക്കോടതി ഞങ്ങളുടെ പെർമിറ്റുകൾ പലതും തിരിച്ചു കൊടുക്കാനും പറഞ്ഞ് ഹൈക്കോടതിയുടെ ഉത്തരവും സുപ്രീം കോടതിയിൽ പോയി പോലും KSRTC തോറ്റ് തുന്നം പാടി നിൽക്കുക. വല്ലതും പറയാനുണ്ടോ? 113 വണ്ടി ഞങ്ങളുടെ പറമ്പിലൊന്നും ഇടാൻ പറ്റിയില്ല, കോർപ്പറേഷൻ്റെ പറമ്പിൽ കൊണ്ട് ഇട്ടോണം മന്ത്രി പറയുന്നത് കേട്ടു. നാണമുണ്ടോ ഇയാൾക്കത് പറയാൻ? കാരണം ഇയാളൊരു മന്ത്രിയല്ലേ. ഈ വാഹനങ്ങൾ മേടിച്ചു, ഉപയോഗം കഴിഞ്ഞു, അന്ന് യൂസ് ആൻഡ് ത്രോ. ഇയാൾ ആ യൂസ് ആൻഡ് ത്രോ ആണോ ഉദ്ദേശിച്ചത്? അങ്ങനെ ഉണ്ടെങ്കിൽ ഇയാൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, 2012-ലാണെന്ന് തോന്നുന്നു ഈ റൂളിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇലക്ട്രിക് ബസ്സുകൾ എല്ലാ റൂട്ടുകളിലും ഇഷ്ടം അനുസരണം സർവീസ് നടത്താം. കൃത്യമായിട്ട് അതിന് പെർമിറ്റ് വേണ്ടാന്ന് പറയുന്നുണ്ട്. ഏത് സ്റ്റേറ്റിൻ്റെ ആണെങ്കിലും നാഷണലൈസ്ഡ് റൂട്ടിലാണെങ്കിലും സർവീസ് നടത്താം. വി വി രാജേഷിനോട് പറഞ്ഞ ആ 113 വണ്ടി മന്ത്രി ഒന്ന് തിരിച്ചേൽപ്പിക്കാവോ? ഈ സിറ്റിക്കകത്ത് തന്നെ ഈ 113 വണ്ടിയും സർവീസ് നടത്താൻ സാധിക്കും. വി വി രാജേഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി നോക്കിയാൽ അതിന് കുറച്ച് കണ്ടക്ടറേയും ഡ്രൈവറെയും ഒപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടും വരികയില്ല.